ബാബേൽ നദികളുടെ ഞങ്ങൾ ഞങ്ങൾ ഇരുന്നു സിയോനെ കരഞ്ഞു അതിന്റെ നടുവിലെ അരളി അരുളിവൃക്ഷങ്ങളിന്മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു ഞങ്ങളെ ബദിരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവീൻ എന്ന് പറഞ്ഞ ഗീതങ്ങളെയും ഞങ്ങളെ പീഡിപ്പിച്ചവർ സന്തോഷത്തെയും ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾ യഹോവിയുടെ ഗീതം അന്യദേശത്ത് പാടുന്നതെങ്ങനെ ഇറുസ്ലേമേ നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലം കൈ മറന്നു പോകട്ടെ നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ എറുസ്ലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തേക്കാൾ വിലമതിക്കാതെ പോയാൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ എന്നിങ്ങനെ പറഞ്ഞ ഏതോമ്യർക്കായി യഹോവേ യുലേമിന്റെ നാൾ ഓർക്കണമേ നാശമെടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ